നമസ്കാരം. നാളെ ഒരു നാൾ കൂടെ കഴിയുമ്പോൾ ഹൈക്കോടതിയിൽ ഒരിക്കൽ കൂടി നവീൻ കെ ബാബു എന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ, Kannur A D M Naveen Babu എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൻ്റെ വിസ്താരം ആരംഭിക്കുന്നു. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ, അപ്പോൾ ഒരു ദിവസത്തെ വ്യത്യാസം മാത്രം. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത്, ഈ കേസിൻ്റെ നാൾ വഴികളിൽ പോലീസ് എത്രത്തോളം ഇതിൽ കാര്യക്ഷമമായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് നാം ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വലിയ ഒരു ട്വിസ്റ്റ് തന്നെയായിരുന്നു കേരള സമൂഹം ഇത് ഈ മരണം, അദ്ദേഹം മരണപ്പെട്ടത്, അദ്ദേഹത്തിൻ്റെ മരണം ഒരു കൊലപാതകം തന്നെ ആണ് എന്ന് കരുതത്തക്ക രീതിയിൽ ആൾ കേരളത്തിലെ ജനത ആ ഒരു നിഗമനത്തിലെത്തിയതിൻ്റെ പിന്നിൽ കാരണം അദ്ദേഹം ധരിച്ചിരുന്ന ആ, അതായത് മരണപ്പെട്ട ശേഷം അദ്ദേഹം ധരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ പുരണ്ടിരുന്ന രക്തക്കറ, ആ രക്തക്കറ, അങ്ങനെ രക്തക്കറ ഉണ്ടായിരുന്നു. അത് എന്തുകൊണ്ട് ഇൻക്വസ്റ്റിലുണ്ടായിരുന്നു, എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം തയ്യാറാക്കുന്ന പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ്, അതായത് ഇൻക്വസ്റ്റിലുണ്ടായിരുന്നത് പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് അത് കുറ്റപത്രത്തിലോ അല്ലാതെയോ രേഖയിൽ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിൽ ഇത് ഇത് ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിൽ നാം ഈ തുടക്കം മുതൽ ഈ മരണവുമായി ബന്ധപ്പെട്ട് നാം സംസാരിച്ചപ്പോൾ ഇത് ഈ മരണവിവരം അറിഞ്ഞ ശേഷം ഏതാണ്ട് ആറേ കാലിനാണ് ഷംസുദ്ദീൻ ആ വീട്ടിൽ, അദ്ദേഹം മരണപ്പെട്ട വീട്ടിൽ ചെല്ലുന്നത്. മരണപ്പെട്ട വീട്ടിൽ ഷംസുദ്ദീൻ ചെന്ന ശേഷമുള്ള രണ്ട് മണിക്കൂറോളം കഴിഞ്ഞ് തൊട്ടടുത്ത സ്റ്റേഷനിൽ നിന്ന് പോലും സ്റ്റേഷൻ എസ് എച്ച് ഒയോ അല്ലെങ്കിൽ അനുബന്ധ പോലീസ് ഓഫീസർമാരോ വരുന്നത് രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് അവിടെ മുതൽ പോലീസിൻ്റെ അനാസ്ഥ ആരംഭിക്കുന്നു. എന്തായാലും പോലീസ് വന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയതിൽ ദൈവത്തിൻ്റെ ഒരു കരം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇതിൽ വന്ന പോലീസ് ഓഫീസർമാരിൽ ആരോ ഒരാളെ കൊണ്ട് ദൈവം ആ രക്തക്കറ ഉണ്ട് എന്നുള്ള കാര്യവും കൂടി എഴുതിപ്പിച്ചു. എത്ര തന്നെ ഫാബ്രിക്കേറ്റഡായി നാളിതുവരെ അവർക്ക് കേരള പോലീസിന് മേൽ, പ്രത്യേകിച്ച് കണ്ണൂർ പോലീസിന് മേൽ ഒരു ആരോപണം, ഇവരൊക്കെ തന്നെയും ഇങ്ങനെ കൊലപാതകത്തിന് ആത്മഹത്യയാക്കുന്നതിൽ എല്ലാ കാര്യങ്ങളും ഇൻക്വസ്റ്റ് മുതൽ പോസ്റ്റ്മോർട്ടം മുതൽ എല്ലാ നടപടികളും തെളിവ് നശിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പോലീസാണ്. പോലീസ് സേന കേരളത്തിന് അഭിമാനമായ പോലീസ് സേനയാണ്. അപ്പോൾ ആ അഭിമാനത്തിൻ്റെ ഒരു മൺതരിയെങ്കിലും ഈ കൂട്ടത്തിൽ ആർക്കോ ഒരാളിനുണ്ടായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൈ, ദൈവത്തിൻ്റെ ഒരു സ്പർശം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന രക്തക്കറ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വരുന്നത്. അത് പിന്നീട് അങ്ങോട്ടുള്ള ഒരു രേഖകളിലും, അതായത് എഫ് ഐ ആർ അല്ലെങ്കിൽ പോട്ടെ ഇൻക്വസ്റ്റിന് ശേഷം പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് എന്തൊക്കെയാണ് ഇതിലുണ്ടായിരുന്നത് എന്ന് എഴുതുന്ന ഭാഗങ്ങൾ ഇൻക്വസ്റ്റിൻ്റെ റിപ്പോർട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ബന്ധു അനിൽ എന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും മരണപ്പെട്ട നവീൻ കെ ബാബു എന്ന ആ ഉദ്യോഗസ്ഥൻ്റെ ബന്ധുവായ ഒരു വക്കീൽ ആണ് ഈ വളരെ ആരും തന്നെ ശ്രദ്ധയോടെ ആ റിപ്പോർട്ടിന്മേൽ ഈ അവർക്ക് ലഭിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്മേൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, ആ ഇൻക്വസ്റ്റിലുണ്ടായിരുന്നത് ഇല്ല എന്ന് ശ്രദ്ധിക്കപ്പെടാതെ കഴിയുന്ന ഒരു ഒരു വസ്തുതയെ അദ്ദേഹം കണ്ടെത്തുന്നു. അത് പുറം ലോകം അറിയുന്നു. അപ്പോൾ പോലീസിൻ്റെ അനാസ്ഥയിൽ പോലും എവിടെയോ ഒരു ദൈവത്തിൻ്റെ കരസ്പർശമുണ്ടായിരുന്നു. ആ കരസ്പർശം തന്നെയാണ് ഇത്തരത്തിൽ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടത്. ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഈ ജനനേന്ദ്രിയത്തിനോട് ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗത്ത് ഇത്തരത്തിൽ ഒരു രക്തക്കറ ഉണ്ടാകില്ല. ഒരു ആത്മഹത്യ എന്ന് പറയുമ്പോൾ ആത്മഹത്യക്കുണ്ടാകുന്ന ആ എന്തൊക്കെ പ്രവണതകളാണെന്നൊക്കെ തന്നെ നമ്മൾ പല വീഡിയോകളിലും നാം തന്നെ പറഞ്ഞപ്പോൾ പറഞ്ഞാണ്. പോലീസിൻ്റെ അനാസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, മണിക്കൂറുകൾ കഴിഞ്ഞ് വരുന്നു. രണ്ട്, വളരെ വിദഗ്ധമായി തയ്യാറാക്കിയ ഇൻക്വസ്റ്റിൽ പോലും ഇത്തരത്തിൽ രക്തക്കറയുടെ കാര്യം വരുന്നു. അവിടെ പോലീസിന് പിന്നെ ശരിക്കും പോലീസ് ഈ കേസ് അന്വേഷണത്തിനൊരു വഴി തുറന്നു കൊടുത്തു എന്ന് പറയാം. ആകെ ഒരു പ്ലസ് പോയിൻ്റ് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞൊരു കാര്യം അവർ ഇൻക്വസ്റ്റിൽ എഴുതി എന്നത്. രണ്ട്, നമുക്ക് ഒന്ന്, നവീൻ കെ ബാബു മരിച്ചു കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഈ പോലീസ് സേന അവിടെ എത്തുന്നത്. അടുത്തത്, ഈ പറയുന്ന പോലെ അവിടെ വന്ന ശേഷം അവർ സ്ഥലത്തെ ഒരു പ്രാദേശിക നേതാവിനെ പോലും അകത്ത് കയറ്റാതെ അവർ മാത്രം, പോലീസ് സംഘം മാത്രം കയറി, ഇനി അത് അവരുടെ കൂടെ ആരെയൊക്കെ കൂടെ നിർത്തി, അവർ അഞ്ച് റവന്യൂ ഉദ്യോഗസ്ഥരും അങ്ങനെയുള്ളവരെയൊക്കെ സാക്ഷി നിർത്തിയാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത് എന്നൊക്കെ പറയുന്നു. എന്തായാലും പുറം ലോകം അറിയാതെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി. രണ്ട്, മരണപ്പെട്ട ശേഷം, അദ്ദേഹം മരണപ്പെട്ട ശേഷം ഏറ്റവും അടുത്ത ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കത്തക്ക രീതിയിൽ ചില രേഖാചിത്രവുമായി ആ പ്രസ്തുത പത്രത്തിൻ്റെ പ്രാദേശിക ലേഖകരെ കൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന പോലീസ് ഓഫീസർമാർ ഒരു കഥയുണ്ടാക്കി. ആ കഥ റെയിൽവേ അധികൃതർ പൊളിച്ചു. അതായത് ഈ പ്രാദേശിക ലേഖകന്മാർക്കൊക്കെ തന്നെ അതാത് പത്രങ്ങളിലെ പ്രാദേശിക ലേഖകന്മാർക്ക് പോലീസിലെ പലരുമായിട്ടൊക്കെ ബന്ധമുണ്ടാകാം, പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധമുണ്ടാകാം. അങ്ങനെ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ്റെ തലയിൽ ഉണ്ടായ അദ്ദേഹം ആത്മഹത്യ ചെയ്തു ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കാനായി ഉണ്ടാക്കിയ ഒരു കഥയുടെ രേഖാചിത്രം ഉണ്ടാക്കി, സി സി ടി വി ദൃശ്യങ്ങൾ, അങ്ങനെ അതിന്മേൽ സി സി ടി വി ദൃശ്യങ്ങൾ ഇങ്ങനെയാണ് കണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടുണ്ടാക്കി. ശരിക്കും ആ കഥ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് വരുന്നു, വീട്ടിലേക്ക് പോകാൻ പുറപ്പെടുന്നു, പെട്ടിയുമായി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ ശേഷം അവിടെ നിന്ന് അദ്ദേഹം മൊബൈലിൽ സോഷ്യൽ മീഡിയ നോക്കുന്നു, അസ്വസ്ഥനാകുന്നു, ആത്മഹത്യ പ്രവണതയുണ്ടായി റെയിൽവേ ട്രാക്കിൽ നടക്കുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ജനത്തിനെ തീർത്തും വിശ്വസിപ്പിക്കുന്ന രീതിയിൽ police created story with with a stringer, പ്രാദേശിക ലേഖകൻ ആ പത്രത്തിൻ്റെ, അങ്ങനെ അത് ഉണ്ടായി, അത് പൊളിഞ്ഞുപോയി. രണ്ട്, അവർ ഈ പറയുന്ന രീതിയിൽ ഇത് പി പി ദിവ്യ എന്ന ഉദ്യോഗസ്ഥ അവിടെ കൊണ്ടുവന്ന പ്രാദേശിക ലേഖകൻ, ആ പ്രാദേശിക ലേഖകനെയും ആ ചാനലിനെയും ഇതുവരെ അവർ ചോദ്യം ചെയ്തിട്ടില്ല. ഇവർ വിളിച്ചു കൊണ്ടുവന്നു, ഇനി മറ്റെന്തെങ്കിലും രേഖ ഇദ്ദേഹത്തിനെ തകർക്കാനായി ദിവ്യ കൊടുത്തത് അവരുടെ കയ്യിലുണ്ടോ എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് ആ പ്രാദേശിക ലേഖകൻ ആ പ്രാദേശിക ചാനലിനെ കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവരുടെ കയ്യിൽ വേറെയും എന്തൊക്കെയോ ദൃശ്യങ്ങളുണ്ട് എന്നും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനായി ഇവർ മോർഫ് മോർഫ് ചെയ്ത് എടുത്ത ചിത്രങ്ങൾ വരെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ കഥ തുടക്കത്തിൽ നാം കേട്ടു. ഏതായാലും സ്വന്തം പാർട്ടിയിലെ അംഗങ്ങളെ പാർട്ടിയുടെ പാർട്ടി ഓഫീസിനകത്ത് ഒളിക്യാമറ വെച്ച് സ്ത്രീ വിഷയ കഥകൾ ഉണ്ടാക്കി അവരെ തേജോവധം ചെയ്ത പാർട്ടി ഏറ്റവും പാർട്ടിയുടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ കണ്ണൂരിൽ അതൊക്കെ തന്നെ അങ്ങനെയൊക്കെ തന്നെ ചെയ്യാതിരിക്കുമോ എന്ന് നമുക്ക് അതിശയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പോലീസ് ഈ പറയുന്ന പോലെ ഈ പ്രാദേശിക ചാനൽകാരെ ഇതുവരെ ചോദിച്ചിട്ടില്ല. പിന്നെ കൂടാതെ ഈ മരണം കഴിഞ്ഞ ശേഷം പത്ത് ദിവസം കഴിഞ്ഞാണ് ഒരു പോലീസ് സംഘത്തെ അവർ രൂപീകരിക്കുന്നത്. എസ് ഐ ടി എന്നൊരു പോലീസ് സേനയെ ഉണ്ടാക്കിയിട്ട് പോലീസ് സേനയെ ഉണ്ടാക്കിയിട്ട് അതിനൊരു ഗവൺമെൻറ്റിൻ്റെ ഓർഡറില്ല. അത് ഇതുവരെ നമ്മളാരും കണ്ടിട്ടില്ല. അത് അത് കഴിഞ്ഞ് ഈ കേസിൽ ഉടനീളം പി പി ദിവ്യ മാത്രമാണ് കുറ്റം ചെയ്തത്. പി പി ദിവ്യ പറഞ്ഞതിൻ്റെ പേരിൽ മനം നൊന്താണ് അദ്ദേഹം മരിച്ചത്. അതായത് ആത്മഹത്യയാണ് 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 എന്നിങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് ഇതിൽ മറ്റ് കക്ഷികളായി ഈ കേസിന് ആസ്പദമായിട്ടുള്ള Prashanth, driver Shamsuddin, collector Arun K Vijayan, ഇങ്ങനെ നിരവധി പേരെ ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ പോലീസ് പ്രശാന്ത് ഇതിൽ ഇതിലേ ചിത്രത്തിലേ ഇല്ല, അയാളെപ്പോലൊരു പരമസാധുവില്ല, അയാൾ ചെയ്തത് അയാളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അയാളെ ഒഴിവാക്കുന്നു. അരുൺ കെ വിജയനെ അയാളെ അദ്ദേഹത്തിന് ഒഴിവാക്കിയതുപോലെ തന്നെ ഒഴിവാക്കുന്നു. ഷംസുദ്ദീനെ കുറിച്ച് ഷംസുദ്ദീൻ ചിത്രത്തിലേ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒരു സാധാരണ ഒരു മർഡർ കേസിലാണെങ്കിൽ ഇവർ എന്തെല്ലാമായിരിക്കും എഴുതി ചേർക്കുക, എന്തെല്ലാമായിരിക്കും അവർ അന്വേഷിക്കുക എന്നൊക്കെ തന്നെ സാധാരണ ജനത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെ അവർ ഒഴിവാക്കിക്കൊണ്ട് കുറ്റപത്രം കോടതിയിൽ കൊടുക്കുന്നു? അപ്പോൾ ഇനി അടുത്ത് ദിവ്യയുടെ ഭർത്താവിന് ഇതിൽ പങ്കില്ലേ? ദിവ്യയുടെ ഭർത്താവിനെ എന്തുകൊണ്ട് ഇതുവരെ അവർ ചോദ്യം ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നത് ചിലപ്പോൾ ചോദ്യം ചെയ്തേക്കാം, പക്ഷേ എന്തുകൊണ്ട് പ്രതിഭാഗത്തെ ഈ പറയുന്ന ആരും വരുന്നില്ല? ഇങ്ങനെ കൂടാതെ ഈ പറയുന്ന പോലെ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട പല കാര്യങ്ങളും പോലീസിൻ്റെ ഭാഗത്തു നിന്നും വീഴ്ച പറ്റി, പോലീസ് വഴി കളക്ടർക്കും വീഴ്ച പറ്റി. അപ്പോൾ നാം പോലീസിനെ കുറിച്ച് പറയുമ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ ഒരു വൻ അട്ടിമറിയാണ്. ഇൻക്വസ്റ്റ് തയ്യാറാക്കലും പോസ്റ്റ്മോർട്ടത്തിനെ തുടർന്നുള്ള റിപ്പോർട്ട് തയ്യാറാക്കലും ഒക്കെ തന്നെ പോലീസ് സർജനാണ് ചെയ്തെങ്കിലും പോലീസ് സർജനും ഇതിൽ കൂട്ടു നിന്നിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള. കൂടാതെ എസ് ഐ ടി എന്ന സംഘം ഒരു സംഘം രൂപീകരിക്കുമ്പോൾ മിനിമം ഒരു ഡി വൈ എസ് പി എങ്കിലും ആ സംഘത്തിൽ ഉണ്ടാകേണ്ടതാണ്. ഈ ഡി വൈ എസ് പി റാങ്കിലെങ്കിലും ഉള്ള ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തിനേക്കാളും ഹൈറാർക്കൽ ലെവലിൽ വരുന്ന ഈ കളക്ടറെ ചോദ്യം ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു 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 സി I റാങ്കിലുള്ള ഒരാൾക്കൊന്നും കളക്ടറെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് എന്ത് കണ്ടുകൊണ്ടാണ് ഗവൺമെൻറ് വഴിപാട് പോലെ ഒരു സംഘത്തെ നിയമിക്കുന്നു? ഈ സംഘം എന്താണ് ചെയ്തത്? ഇത് കോടതി ഇത് കാണേണ്ടതല്ലേ? കോടതി ഇതിന്മേൽ ചോദിക്കേണ്ടതല്ലേ? ഇവർ ഇവർ ഈ കണ്ടെത്തിയ വിവരങ്ങൾ കുറിച്ചിട്ട് ഇത് കുടുംബം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നൊക്കെ പറയാൻ എന്ത് ഉളുപ്പാണ് ഈ പോലീസിനുള്ളത്? ഏതായാലും ഈ കേസിൻ്റെ നാൾ വഴികളിൽ നാം നോക്കുമ്പോൾ നാളിതുവരെ കേരള പോലീസിന് പോലീസിന് ഏറ്റവും നല്ല അന്വേഷണം നടത്തിയിട്ടുള്ള പോലീസ് സംഘം ഇത്തരത്തിൽ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി ഇങ്ങനെ ഒരു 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 പല കാര്യങ്ങളിലും, അതായത് ഇതിലെ ഫോൺ രേഖകളുണ്ടാകും, ഫോൺ ചെയ്ത പല ഈ പ്രതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്തിട്ടുണ്ട്, ഇതിൽ എത്ര പേരുടെ ഫോൺ ഇവർ ഇവരുടെയൊക്കെ പോലീസിൻ്റെ പക്കലുണ്ട്. പോലീസ് ഇത് സീൽ ചെയ്ത് കോടതിയിൽ കൊടുത്തിട്ടുണ്ടോ? ദിവ്യയുടെ ഫോണ്, നവീൻ കെ ബാബുവിൻ്റെ ഫോണ്, പ്രശാന്തൻ്റെ ഫോണ്, ഷംസുദ്ദീൻ്റെ ഫോണ്, കളക്ടർ അരുൺ കെ വിജയൻ്റെ ഫോൺ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയല്ലേ. പിന്നെ ഇതിൽ നമുക്ക് വേറൊന്നു കൂടെ പറയാനുള്ളത്, കുടുംബത്തെ ഇവർ ചോദ്യം ചെയ്യാനായി ചെന്നത് വഴിപാട് പോലെ രണ്ട് പ്രാവശ്യം കുടുംബത്തെ കാണാനായി അവിടെ പോയിരുന്നു. ഏതായാലും ഇത് നമ്മൾ ആകെ മൊത്തം കൂട്ടി വായിക്കുമ്പോൾ പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഭരിക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ നമുക്ക് ഇതിൽ കൂടുതൽ ഇനി ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ നമുക്കൊന്നും പറയാൻ കഴിയുന്നില്ല. കാരണം ഇതെല്ലാം തന്നെ ഒരു കോമൺ മനുഷ്യൻ്റെ, ഇതൊന്നും നമ്മുടെ കണ്ടുപിടുത്തമല്ല. നാമെല്ലാം നാളിതുവരെ നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു കോമൺ മനുഷ്യന്, സമൂഹത്തിന് ഉണ്ടാകുന്ന ചെറിയ ചെറിയ സംശയങ്ങൾ മാത്രമാണ്. ഏതായാലും ഈ വരുന്ന ഒരു ദിവസവും കൂടെ കഴിയുമ്പോൾ ഇതിന്മേലുള്ള വാദം പന്ത്രണ്ടാം തീയതി തുടങ്ങുമോ എന്ന് നമുക്ക് അറിയില്ല. ഏതായാലും കോടതിക്ക് മുന്നിൽ ഇനി എന്തൊക്കെയായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്ത്, പബ്ലിക് പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് ഇനിയും പല രേഖകളും വീഡിയോ സഹിതം നൽകാനുണ്ട്. അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ ഒക്കെയുണ്ട്. അപ്പോൾ പോലീസ് അനാസ്ഥയുടെ പരമകോടിയിലേക്ക് പോകുമ്പോഴും ഒരു അവർ അറിഞ്ഞോ അറിയാതെയോ ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ രക്തക്കറ കണ്ടത് അവരിലെ ഏതോ ഒരു നല്ല പോലീസുകാരൻ്റെ മനസ്സ് അല്ലെങ്കിൽ അവർ അറിയാതെ ചെയ്തു പോയതായിരുന്നാലും അത് ഒരു വൻ വഴിത്തിരിവിലേക്ക് തന്നെ പോകും. ഇത് കൊലപാതകമാണ് എന്ന് തന്നെ തെളിയും എന്ന് നമുക്ക് ധരിക്കാം. പോലീസ് അനാസ്ഥയുടെ നാൾ വഴികൾ ഒന്ന് വിവരിച്ചു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.